കുറേ ദിവസമായി ബിരിയാണി കഴിച്ചിട്ട്, അപ്പോൾ ഇന്നൊരു പൂതി ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ബിരിയാണീൻ്റെ കൂടെ സൈഡ് കിട്ടിയതാണ് അച്ചാറും ചമ്മന്തിയും നമ്മുടെ സലാഡും. അപ്പം നല്ല വാട്ടിയ വാഴയിലയിൽ നല്ല അടിപൊളി ബിരിയാണി. അപ്പോൾ കുറേ ദിവസം എന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും ബിരിയാണി കഴിച്ചിട്ട്. വാട്ടിയ ഇലയിൽ പൊതിഞ്ഞ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ റൈസ് മാത്രം എടുത്ത് കഴിച്ചു നോക്കി. ആ വാട്ടിയ ഇലേൻ്റെ വാസന കൂടി ആ റൈസ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ചാറ്, തൈര്, ചമ്മന്തിയൊക്കെ നമ്മൾ സൈഡിൽ വിളമ്പിയിട്ടുണ്ട്. ഇത് നല്ല തേങ്ങാ ചമ്മന്തിയാണേ. നമ്മളിന്ന് വാങ്ങിച്ചത് എം ആർ ഐയിലെ ബിരിയാണിയാണ്. അപ്പോൾ സൈഡിലൊരു ഏലക്കായൊക്കെ ഉണ്ട്, അത് നമുക്കെടുത്ത് കളയാം. അപ്പോൾ ആദ്യം നമ്മൾ ചമ്മന്തി ചോറിലേക്ക് വെച്ചു, പിന്നെ കുറച്ച് സലാഡ്, പിന്നെ അച്ചാർ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കണം. ആ റൈസിലോട്ട് നന്നായി മിക്സാക്കിയിട്ട് കഴിക്കുമ്പോൾ ആ തേങ്ങാ ചമ്മന്തിയും തൈരും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്ന് ഹോട്ടലിൽ പോയി കഴിക്കാൻ വേണ്ടി മടിച്ചിട്ട് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് അവിടുത്തെ ബിരിയാണി. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ട് ഒരു ബിരിയാണിയാണ് കഴിക്കുന്നത്. അതാണ് രണ്ടാളെ കൈയും ഒരേ ഇലേൻ്റെ അകത്ത് നിന്നിങ്ങനെ മാറി മറിയുന്നത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു ലെഗ് പീസും ഒരു നോർമൽ പീസുമാണ് ഉണ്ടായത്. ലെഗോൺ ബിരിയാണിയാണ്. അപ്പോൾ റൈസിൻ്റെ അകത്ത് നമ്മൾ ഒരു ചിക്കൻ്റെ പീസ് പൊട്ടിച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ ആദ്യം എപ്പോഴും നമ്മൾ ചെയ്യുന്ന സെയിം പ്രോസസ്സ്, ചമ്മന്തി, സലാഡ്, അച്ചാർ. എന്നിട്ട് ആ ചോറിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ട് കഴിക്കുക. എല്ലാ ഹോട്ടലിലെ ബിരിയാണിയിലൊന്നും തേങ്ങാ ചമ്മന്തി കിട്ടാറില്ല. എം ആർ ഐയിൽ സ്ഥിരമായിട്ട് തേങ്ങാ ചമ്മന്തി കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ബിരിയാണി കഴിക്കുമ്പോൾ ഒരു മംഗലത്തിനൊക്കെ പോയിട്ട് ബിരിയാണി കഴിക്കുന്ന ഫീലാണ് എനിക്ക് കിട്ടാറുള്ളത്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും, അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ പറ്റുന്നവരൊന്ന് രേഖപ്പെടുത്തണേ. ബിരിയാണിയൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ പോയത് Kanambuzha walk way ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല പ്രകൃതിരമണീയമായ സ്ഥലം, നോക്കത്താ ദൂരത്തോളം വയൽ പരന്ന് കിടക്കുന്ന രണ്ട് സൈഡിലും നടുവിലൂട്ട താറിട്ട റോഡും. അതായത് നമ്മുടെ താഴെ ചൊവ്വക്കുന്ന് തിലാനൂർ റൂട്ടിലോട്ടും എളുപ്പത്തിൽ എത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മേലെ ചൊവ്വ ഏച്ചൂർ റൂട്ടിലൂടെ മതുക്കോത്ത് വഴിയും എളുപ്പത്തിൽ എത്താൻ പറ്റും. ഗൂഗിൾ മാപ്പിൽ Kanambuzha walk way എന്ന് അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനിൽ കറക്റ്റായിട്ട് എത്തിച്ചേരും. ഇതാണ് അവിടത്തേക്കുള്ള എൻട്രൻസ്. അപ്പം ഇരുചക്ര വാഹനങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ബ്ലോക്കാക്കിയിട്ടുണ്ട്. പിന്നെ കല്ല് പാകിയ ഒരു വഴി, നല്ല വൈബ് സ്ഥലമാണ്. ഫുൾ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
വയലിൽ നിന്നൊക്കെയുള്ള വെള്ളം ഇങ്ങനെ ഒഴുക്കിന് വരുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇതിലേ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. കാട്ടിലുണ്ടാകുന്ന പൂക്കളും മറ്റും ഒക്കെയുണ്ട്. രണ്ട് സൈഡിലും വയലും കാര്യങ്ങളും ഒക്കെയായിട്ട് നല്ല അടിപൊളി സ്ഥലം. അപ്പം അങ്ങ് ദൂരത്തുനിന്ന് കുറച്ച് ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടേ. ഇവിടെ വൈകുന്നേരങ്ങളിൽ നല്ല ആൾക്കാരുണ്ടാവലുണ്ടേ ഈ ഒരു വൈബൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ ഒരു ചായക്കട, തട്ടുകടയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വഴിയെ കാണിക്കുന്നുമുണ്ട്. ഇതിപ്പം കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്, നവീകരണ പ്രവൃത്തികളൊക്കെ നടത്തിയിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പം പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള നവീകരണ പ്രവൃത്തികളൊക്കെ നടത്തിയിട്ട് ഗ്രാമങ്ങളുടെയൊക്കെ മുഖച്ഛായ തന്നെ മാറുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ അവിടെ മീൻ പിടിക്കുന്ന അവർക്ക് ചൂണ്ടിട്ട പാടനൊരു വലിയ മീനിനെ കിട്ടിയിട്ടുണ്ടേ.
അടിപൊളിയാണല്ലോ.
ഫസ്റ്റ് സ്റ്റാർട്ടിങ് കേട്ടോ.
യാ, സ്ഥിരം കിട്ടലുണ്ടാ
അവിടെ ഈ സ്പോട്ടിൽ തന്നെ വന്ന നല്ല മീനുണ്ട്, അടിയുണ്ട്.
ഈ സ്പോട്ടിലാ മീന്? ഈ ഒഴുക്കിനിങ്ങനെ വരുന്നയാ?
ആ സ്റ്റോപ്പാണ്.
ഏ ആ ഹാ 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 ഹാ.
ഇവിടെ ഉണ്ട് മീനുണ്ട്.
സാധാരണ മഞ്ചേശ്വരം.
പുള്ളി ആ കിട്ടിയ മീനിനെ ഒരു വലസഞ്ചിയിൽ, നെറ്റ് സഞ്ചിയിൽ ആക്കിയിട്ട് അതിൻ്റെ മൂടുഭാഗം, മോൾഭാഗം കെട്ടിയിട്ട് വെള്ളത്തിൽ തന്നെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചിനി വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് അതിനെ എടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന മീനിനെയും അതിലേക്ക് ഇട്ടിട്ട് വെള്ളത്തിൽ താത്തി വെക്കും. അപ്പം പിന്നെ മീൻ കേടുകൂടാതെ അവിടെ തന്നെ നിന്നോളും ജീവനോടെ. അപ്പോൾ ഇതാണ് ഇവരുടെ പരിപാടി. കുറേ കുഞ്ഞിക്കുട്ടികളും ആ മുതിർന്ന ചേട്ടനും ഒക്കെയുണ്ട്. അവിടുന്ന് മീനൊക്കെ പിടിച്ച് അവരുടെ ആ ഒരു ഒഴിവ് സമയം അങ്ങനെ ആസ്വദിക്കുന്നു. നമ്മളും അവിടുന്ന് കുറച്ച് സമയം ആ അവരുടെ ആ മീൻപിടുത്തമൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം മുമ്പ് എനിക്കും ഈ ഒരു ഭ്രാന്തുണ്ടായിരുന്നു. ഒരു ചൂണ്ടയൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എവിടെയാണെന്നൊന്നും ഓർമ്മയില്ല. വീട്ടിൽ പോയിട്ടൊന്ന് തപ്പി നോക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഈ ഒരു സ്ഥലത്ത് പോയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക വൈബാണ്, പ്രത്യേകിച്ച് ഫാമിലീസിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും കൂടെ. വൈകുന്നേരം നാല് മണി മുതൽ അവിടെ ജാബിർ ഖാൻ്റെ തട്ടുകടയിൽ കുറേ സ്പെഷ്യൽ ഐറ്റംസും കിട്ടും. ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് കല്ലുമ്മക്കായി ആണ്, അരിക്കടക്ക. മഴ വന്നപ്പോൾ എല്ലാവരും ഓടുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പം ജാബിർ ഖാൻ്റെ തട്ടുകട തുറക്കുന്ന സമയമാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് മഴ കൂടി വന്നത്. നല്ല ഉശിരം മഴ.
ഇത്തവണത്തെ മഴയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായിട്ട് കൂടെ തന്നെ കാറ്റുമടിക്കുന്നു. അപ്പോൾ ഇതാണ് ജാബിർ ഖാൻ്റെ തട്ടുകട. പുള്ളി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കടികളൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പം കൂടുതൽ കടികളും വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവരും. പിന്നെ ചിലതൊക്കെ ഇവിടുന്ന് എണ്ണയിൽ പൊരിക്കും. സമോസയൊക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ട് കടയിലെത്തിയതിന് ശേഷം അവിടുന്ന് എണ്ണയിൽ പൊരിച്ച് ആൾക്കാർക്ക് ചൂടോടെ കൊടുക്കും. ഇവിടെ കാര്യമായിട്ടുള്ളത് നമ്മുടെ അരിക്കടക്ക കല്ലുമ്മക്കായൻ്റെ, പിന്നെ സമൂസ, പിന്നെ പോക്കറ്റ് ഷവർമ്മ. ഇത് ഇവരുടെ സ്പെഷ്യൽ സ്പാനിഷ് മസാല ദോശേൻ്റെ മസാലക്കൂട്ടാണ്. പാസ്ത കൊണ്ട് തയ്യാറാക്കിയ, പാസ്തയും ചിക്കനും കൊണ്ട് തയ്യാറാക്കിയ മസാലക്കൂട്ട്. ഇന്ന് ചായക്ക് പകരം ബൂസ്റ്റാണേ കുടിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ കടി, ചിക്കൻ റോള്, സമൂസ, പിന്നെ പോക്കറ്റ് ഷവർമ്മ, അത് മൂന്നുമാണ് ആദ്യം പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം അരിക്കടക്ക ആകുന്നേ ഉണ്ടായിട്ടുള്ളൂ. കടികൾക്ക് പന്ത്രണ്ട് രൂപ മുതലാണ് വില വരുന്നത്. ഏതോ ഒന്നിനാണ് പന്ത്രണ്ട് പറഞ്ഞത്, ബാക്കിയെല്ലാം പതിനഞ്ച് രൂപയാണ് പറഞ്ഞത്. പന്ത്രണ്ട് മുതൽ ആണ് കടികളുടെ വില നിലവാരം വരുന്നത്. നമ്മൾ കടികളും പിന്നെ ബൂസ്റ്റുമാണ് ഈ ഒരു മഴയത്ത് ആസ്വദിച്ച് കഴിച്ചത്. പിന്നെ കല്ലുമ്മക്കായ് ആയപാടനെ ഒന്ന് ചൂടോടെ പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. ആ കല്ലുമ്മക്കായൻ്റെ കൂടെ അതിൻ്റെ മുകളിലേക്കുള്ള മസാല, അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ ഇന്നവിടെ സ്പെഷ്യൽ പൊറോട്ട റോള്, അതുപോലെ തന്നെ സ്പാനിഷ് മസാല ദോശ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെറുകടികളൊക്കെയാണ് ട്രൈ ചെയ്തത്. എന്താ വെച്ച് കഴിഞ്ഞാൽ തുറന്ന പാടായിരുന്നു. അപ്പം വേഗം ചെറുകടികൾ നമ്മൾ ട്രൈ ചെയ്യുകയാണ് ചെയ്തത്. മറ്റുള്ളതൊക്കെ കുറച്ചൊന്ന് ടൈം എടുക്കും. നമ്മളങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചിട്ട് ബൂസ്റ്റും കല്ലുമ്മക്കായും ഒക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.